ഈ I coffee ഞാൻ പ്രൊമോട്ട് ചെയ്യാൻ രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, എനിക്ക് വയസ്സ് 75ആയി. കഴിഞ്ഞ 24 വർഷമായി ഷുഗർ കൊണ്ട് ഞാൻ കഷ്ടപ്പെടുകയായിരുന്നു. എൻ്റെ സാമ്പത്തികമായ നഷ്ടം മാത്രമല്ല, ശാരീരികമായ നഷ്ടവും ഉണ്ടായി. അജിത ഈ സാധനം ഇഷ്യൂ ചെയ്തതിന് ശേഷമാണ് എനിക്കിത് ബോധ്യപ്പെട്ടത്. ബോധ്യപ്പെട്ട കാര്യം, നമ്മുടെ ശരീരത്തിൽ എന്തെല്ലാം മാറ്റങ്ങൾ ഉണ്ടാക്കുന്നു ഈ കോഫി എന്നുള്ളതാണ്. ഷുഗർ കുറയുന്നത് മാത്രമല്ല, ശരീരത്തിന് മൊത്തത്തിലൊരു ഉന്മേഷവും ഒരു എനർജറ്റിക് പവറും ഉണ്ടാകുന്നു എന്നുള്ളതാണ് എൻ്റെ അനുഭവം. അതുകൊണ്ട് തന്നെ ഞാനിത് എല്ലാവരും ഉപയോഗിക്കണമെന്ന് മാത്രം പറയുന്നുള്ളൂ. ഉപയോഗിച്ച് നോക്കുക, സ്വന്തം അനുഭവത്തിലൂടെ മനസ്സിലാക്കുക. ഇവർ പറയുന്നത് ഒരു മുഖവിലക്ക് എടുത്തോളൂ, സ്വന്തം അനുഭവത്തിൽ ഉപയോഗിച്ച് ശീലിച്ചതിന് ശേഷം മനസ്സിലാവും. ഞാനിത് 4 ബോട്ടിൽ ഉപയോഗിച്ചു. ഇപ്പോൾ ഷുഗർ കഴിഞ്ഞ ആഴ്ചയാണ് പരിശോധിച്ചത്. എനിക്ക് 307 ആയിരുന്നു എൻ്റെ റാൻഡം റിസൾട്ട്, 307. അതിപ്പോൾ 198 ആയിട്ടുണ്ട്. ഒരു വലിയ പ്രോഗ്രസ് അല്ലേ? അപ്പോൾ അത്തരമൊരു പ്രോഗ്രസ് ആവുകയും അതിനുശേഷം ഹോസ്പിറ്റലിൽ നമ്മൾ ചികിത്സ കേൾക്കാതിരിക്കുകയും ചെയ്യാൻ ഇത് ഉപകാരപ്പെടുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. നമ്മൾ ഉപയോഗിച്ച് നോക്കുക.